ഇന്ന് ശ്രീകൃഷ്ണജയന്തിയാണ്. ബോൺസായി മരത്തിനു കീഴെ ശ്രീബുദ്ധന്റെ പ്രതിമ വെക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ തൃശ്ശൂർ വല്ലച്ചിറ സ്വദേശി ദീപക് ജോണിന്റെ വീട്ടിലെ ബോൺസായി ആൽമരക്കൊമ്പുകളിലെ ഊഞ്ഞാലിലിരുന്ന് ആടുന്നത് ശ്രീകൃഷ്ണനാണ്. അങ്ങനെ ഒരു അപൂർവ കാഴ്ചയാണ് ഈ ശ്രീകൃഷ്ണജയന്തി ദിനത്തിൽ പങ്കുവെക്കാനുള്ളത്.
ബോൺസായി ആൽമരച്ചുവട്ടിൽ മഴ നനഞ്ഞ് ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണൻ, രാധാകൃഷ്ണ പ്രണയം, കുസൃതികൾ. ബോൺസായി ചെടികളിൽ ദീപക് ജോൺ തീർത്ത മിനിയേച്ചർ ശില്പങ്ങൾ കണ്ണന്റെ ലീലകളുടെ മനോഹര ദൃശ്യാവിഷ്കാരമാവുകയാണ്. ഉദ്യാന നിർമ്മിതിയിൽ വേറിട്ട ശൈലി ലക്ഷ്യമിട്ടാണ് തൃശൂർ വല്ലച്ചിറയിലെ വീട്ടിൽ ദീപക് ജോൺ കണ്ണന്റെ ലീലകൾ ഒരുക്കിയത്. ബോൺസായി ചെടികളും കരിങ്കൽ ലോഹശില്പങ്ങളും മറ്റും ഉപയോഗിച്ച് ദീപക് ചെറിയിടത്ത് തീർത്തത് വലിയ ലോകമാണ്.
ആദ്യം ഞാൻ കൃഷ്ണനെയല്ല, മറ്റുള്ള ബുദ്ധനൊക്കെ തന്നെ ഞാനും ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഇപ്പോൾ വിഷു വരുന്നു, വിഷു വരുന്ന സമയത്ത് എന്ത് ട്രീറ്റ് അവർക്ക് കൊടുക്കാം എന്നുള്ള തോന്നൽ, ആ തോട്ടിൽ നിന്നാണ് നമുക്ക് അങ്ങനൊരു രൂപം നമുക്ക് ഉണ്ടാക്കി എന്തുകൊണ്ട് കുഴപ്പമില്ല, അതിൽ നിന്നാണ് ഇങ്ങനൊരു രൂപം വന്നു തുടങ്ങിയത്. അപ്പോൾ അത് ക്ലിക്കായപ്പോൾ കുറച്ചെണ്ണം കൂടി ഉണ്ടാക്കി. അത് മൊത്തത്തിൽ ആളുകളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഇഷ്ടമാവുന്നുണ്ട് എല്ലാവർക്കും. അതിനോടുള്ള ഒരു ക്യൂട്ട്നെസ് ഇഷ്ടമാവുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അത് ഞാൻ അങ്ങനെ മേക്ക് ചെയ്ത് തുടങ്ങി.
12-ാം വയസ്സിൽ മനസ്സിൽ തോന്നിയ ആഗ്രഹത്തിൽ നിന്നാണ് ബോൺസായി കലവിരുത് തുടങ്ങിയത്. പ്രായം 40 പിന്നിട്ടു. ഇതിനിടയിൽ പല പരീക്ഷണങ്ങളും നടത്തി. കോവിഡ് കാലത്ത് വീട്ടിലിരുന്നപ്പോൾ തോന്നിയ ആശയങ്ങളിൽ പിറന്നത് നിരവധി ശില്പങ്ങളാണ്.
ക്രൈസ്റ്റിലാണ് ബ്രദർ പഠിച്ചിരുന്നത്. ബ്രദർ പഠിക്കുന്ന സമയത്ത് അവരുടെ ലൈബ്രറിയിൽ പോകേണ്ട ഒരു അവസരം കിട്ടിയപ്പോൾ അവിടെ നിന്നാണ് എനിക്കൊരു ബുക്ക്, ബോൺസായിയെ കുറിച്ചുള്ളൊരു ബുക്ക് റെഫറൻസിന് വേണ്ടി കിട്ടുന്നത്. അവിടെ നിന്ന് തൊട്ടാണ് ഇതിനോട് ഒരു ഇങ്ങനൊരു സംഭവം ഞാനല്ലാണ്ട് പുറത്തെ ആൾക്കാർ നന്നായി ചെയ്യുന്നുണ്ട് എന്നുള്ള തോന്നലും അതിൽ നിന്ന് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അന്നും നമുക്ക് ഇൻ്റർനെറ്റ് എടുക്കാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറേ പുറത്തുനിന്നുള്ള ഐഡിയാസൊന്നും അറിയില്ല. സാധാരണ നോർമലി കമ്പി കുറേ വളച്ച് വെച്ച് അങ്ങനെ ഇതിനൊരു ടെക്നിക്ക് ഉണ്ട് എന്നറിയാണ്ട് കുറേ മണ്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് പിന്നീട് പഠിച്ച് അതിലേക്ക് എത്തുകയാണ് ചെയ്തത്.
കരിങ്കല്ലും ഉരുളങ്കല്ലുകളും പാകപ്പെടുത്തി ബോൺസായി ചെടികൾ നട്ടുപിടിപ്പിച്ച നിരവധി ശില്പങ്ങളാണ് ഇന്ന് ദീപക് ജോൺ ഒരുക്കുന്നത്. സ്വയം വളർത്തിയെടുത്ത 1000-ഓളം ബോൺസായി ചെടികൾ ദീപകിന്റെ ശേഖരത്തിലുണ്ട്. മിസ്റ്റർ Kerala റണ്ണറപ്പായിരുന്ന ദീപക് ചേർപ്പിൽ ഫിറ്റ്നസ് സെന്റർ നടത്തുന്നുണ്ട്. ഇതിനൊപ്പം മനോഹരമായ ബോൺസായി ശില്പങ്ങൾ നിർമ്മിക്കുന്നത് പ്രൊഫഷനായി സ്വീകരിച്ചിരിക്കുകയാണ് Deepak John. Keralavision news, Thrissur.